ഇനി വണ്ടികൾ ഓടുന്ന എല്ലാം കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിലാണ്. അത് സോഫ്റ്റ്വെയർ വാങ്ങിക്കഴിഞ്ഞു, അതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ തിരക്കുള്ള സമയത്ത് കൂടുതൽ വണ്ടികളും തിരക്കില്ലാത്തപ്പോൾ കുറച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് ഡെഡ് മൈലേജ് കുറയ്ക്കുകയാണ് കെ എസ് ആർ ടി സിയുടെ നഷ്ടം. ഞാൻ ഉറപ്പ് പറയുന്നു, ഞാനിതെൻ്റെ മനസ്സിൽ സ്വപ്നം കണ്ടൊരാശയമാണ്. അത് നിർമ്മിക്കാൻ വേണ്ടി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഇന്ത്യയിലെ എല്ലാ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലേക്കും ഞാൻ കെ എസ് ആർ ടി സിയുടെ സി എം ഡി പ്രമോദ് ശങ്കറിനെ അയച്ചിരുന്നു. പക്ഷെ എവിടെയും ഇല്ല എന്നറിഞ്ഞപ്പോൾ ഈ മനസ്സിൽ തോന്നിയ ആശയം ഞങ്ങളൊരു പത്രപരസ്യം ചെയ്തു, ഒരു പരസ്യം ചെയ്തു ഈ ഞങ്ങളുടെ സൈറ്റിൽ. അത് കണ്ടുകൊണ്ട് പല ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ I T വിദഗ്ധരായ കമ്പനിക്കാർ വന്നു. അതിൽ നിന്ന് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു സാധനം നമ്മൾ സെലക്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറും ഇതിനകത്ത് എ ഐ പ്രവർത്തിച്ചുകൊണ്ട് ഈ സോഫ്റ്റ്വെയറിനകത്ത്. സോഫ്റ്റ്വെയർ പറയും വണ്ടി എപ്പോൾ ഓടണം, കോതമംഗലത്ത് നിന്ന് പോകുന്ന വണ്ടി എവിടെ വെച്ചാണ്, മൂവാറ്റുപുഴയിൽ വെച്ചാണോ, തൊടുപുഴയിലെത്തുമ്പോഴാണോ, എവിടെയാണ് ഈ വണ്ടികൾ വരിവരിയായി പോകുന്നതെന്ന് കണ്ടെത്തി അത് നമുക്കറിയിച്ചു തരും. ഇന്ന പോലെ ആ വണ്ടി പോകരുത്, ഇത്ര കോതമംഗലത്ത് പോകുന്ന വണ്ടി മറ്റേ വണ്ടിയുടെ തൊട്ട് പുറകിൽ പോയിട്ട് നമ്മൾ തന്നെ പറയാറുണ്ട്, ഇത് എന്തോന്നാണ് ഈ കെ എസ് ആർ ടി സിക്കാർ വരി വരിയായിട്ട് പോവില്ലേ, ചുമ്മാണ് അവന്മാർ നശിക്കുന്നത് നിങ്ങൾ ചോദിക്കാറുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ? ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് വരി വരിയായിട്ട് പോകുന്ന വണ്ടി ഈ സോഫ്റ്റ്വെയർ കണ്ടുപിടിക്കും. നവംബർ പത്താം തീയതിയോടുകൂടി തിരുവനന്തപുരത്ത് നിന്ന് അല്ല കോതമംഗലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് air condition premier super fast ഓടിത്തുടങ്ങും. Air condition ചെയ്ത വണ്ടി രാവിലെ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോകും. തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് അത് തിരിച്ചു വരും. അത് ഇപ്പോൾ തൊടുപുഴ വരെയാണ് വരുന്ന വണ്ടി. അത് കോതമംഗലത്തേക്ക് പുതിയ വണ്ടി പുതിയ വണ്ടി ഒരു നവംബർ പത്തിനോടുകൂടി പണിഞ്ഞു കിട്ടും. പുതിയ വണ്ടി വന്നാലുടൻ തന്നെ ഒരു വണ്ടി ഇവിടുന്നായിരിക്കും ആരംഭിക്കുന്നത്. കമ്പം തേനിയിലേക്ക് രണ്ട് ബസ്സുകൾ വേണമെന്ന് ബഹുമാനപ്പെട്ട എം എൽ എ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ കമ്പം ഫാസ്റ്റ് പാസഞ്ചർ അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തുടങ്ങും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുണ്ട് എയർ ഹോൺ ഉപയോഗിക്കരുത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് വരുമ്പോൾ, പാലക്കാട് നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ തൊട്ട് പുറകിൽ കൊണ്ടുവച്ച് എയർ ഹോൺ അടിക്കണം. എന്താ അഹങ്കാരം എന്ന് ആലോചിക്കണം. ഹൈക്കോടതി ജഡ്ജിന്റെ വണ്ടിയുടെ പുറകിൽ കൊണ്ടുവച്ച് ഹോൺ അടിക്കാൻ അടിച്ച് കസറയാണ്. ഒടുവിൽ അദ്ദേഹം ഗവൺമെന്റ് പ്ലീഡറെ വിളിച്ച് വഴക്ക് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ വണ്ടികളെല്ലാം എയർ ഹോൺ ഇരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തൃശ്ശൂർ പാലക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ കംപ്ലീറ്റ് എയർ ഹോണും അഴിച്ച് നശിപ്പിക്കണം, ഫൈൻ അടിച്ചു കൊടുക്കണം. ഏതെങ്കിലും വണ്ടിയിൽ എയർ ഹോൺ ഇരിക്കുന്ന കണ്ടാൽ, ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ് നടപടി, വണ്ടിക്കെതിരെ നടപടിയെടുക്കും. ആരാണോ പരിശോധിക്കാൻ വിമുഖത കാണിച്ച, പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ട ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റിൽ നടപടി ഉണ്ടാകും. അതൊന്നും അനുവദനീയമല്ല. നിയമപരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്ന ഉത്തരവുകളെ കൃത്യമായി പാലിക്കണം. അത് ഗവൺമെന്റിന്റെ പോളിസിയാണ്. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പാലിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഗവൺമെന്റ് അനുവദിക്കത്തില്ല.